അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഓരോ ദിവസവും പുലരുന്നത് മരണത്തിൻ്റെ ഓരോ വാർത്തകൾ കേട്ടാണ്. ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈയൊരു പ്രവാസിയുടെ മരണം കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു മരണം. ഈ വാർത്ത ഞാൻ വായിച്ചതും വല്ലാതെ ടെൻഷനായിപ്പോയി. ആർക്കാണ് പ്രവാസികളുടെ വിഷയം പറഞ്ഞാൽ സങ്കടം വരാത്തത്? കടമശ്ശേരി സ്വദേശി ഷജീം പാലേരി എന്ന ഈയൊരു യുവാവിൻ്റെ മരണവാർത്ത അങ്ങേയറ്റം വേദനയോടെയാണ് നമ്മളൊക്കെ കണ്ടത്. നാടും വീടും വിട്ട് വർഷങ്ങളോളം പ്രവാസ ലോകത്ത് വിയർപ്പൊഴുക്കി തൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഷജീം ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പ്രവാസികളുടെ ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് കുടുംബത്തിൻ്റെ വേദനയിൽ നമുക്ക് പങ്കുചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടവർക്കൊക്കെ നമുക്ക് ഇതിലൂടെ ദുആ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റാത്ത മരണമെന്നൊക്കെ പറയുന്നത് ഇതുപോലുള്ള മരണമാണ്. ഷജീമിന് സംഭവിച്ചത്, ഷജീമിൻ്റെ മരണകാരണം നിസാര തലവേദനയായിരുന്നു. പ്രവാസ ലോകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി വന്ന ഒരു തലവേദന, അത് അസഹനീയമാവുകയും സഹിക്കാൻ പറ്റാതാവുകയും ചെയ്തു. അങ്ങനെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ് ഷജീം. ഒന്ന് വിശ്രമിക്കുകയും കുടുംബത്തെയും കാണാമെന്ന് കരുതി നാട്ടിലേക്ക് പുറപ്പെട്ടതാ. രണ്ട് ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്, പ്രിയപ്പെട്ടവരെ കാണാനും ഒന്ന് വിശ്രമിക്കാനും. ഓരോ പ്രവാസികളുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഞാൻ ഇതുപോലെ തന്നെ എനിക്ക് ഏറെ വേദനിപ്പിച്ച ഒരു പ്രവാസിയുടെ മരണവാർത്തയായിരുന്നു ഇതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ്റെ. അവൻ കല്യാണമൊന്നും കഴിച്ചില്ല. അഞ്ച് വർഷം പ്രവാസ ലോകത്ത് കഴിഞ്ഞു. അവസാനം നാട്ടിൽ വരാനിരിക്കെ കുടുംബത്തെ അറിയിക്കാതെ ഒരു സർപ്രൈസായി അഞ്ചു വർഷത്തിന് ശേഷം നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു. ആ ഒരു ചെറുപ്പക്കാരൻ്റെ എന്തൊക്കെ സ്വപ്നങ്ങളായിരിക്കും. നാട്ടിൽ ചെന്ന് കല്യാണം കഴിക്കണം, അങ്ങനെ വേണ്ട നൂറുകൂട്ടം സ്വപ്നങ്ങളായിരുന്നു. അങ്ങനെ നാട്ടിലൊന്നും അറിയിക്കാതെ ടിക്കറ്റും എടുത്ത് പെട്ടിയും കെട്ടി രാത്രി കിടന്നതാ. രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടുപോയി. ആ ടിക്കറ്റിൽ നാട്ടിലെത്തിയത് പാവം ആ മോൻ്റെ മയ്യത്തായിരുന്നു. പടച്ചറബ്ബേ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പടച്ചറബ്ബ ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. മക്കൾ മരണപ്പെട്ടാലുള്ള വേദന നമുക്കൊക്കെ അറിയാവുന്നതാണ്. പടച്ചറബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ പ്രവാസികളുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണേ അല്ലാഹ്. നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ പോകുന്നതാണ് റബ്ബേ.
അവരവർക്ക് വേണ്ടി ജീവിക്കുന്നതല്ല റബ്ബേ. അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ഒരു പ്രവാസിയെ മനസ്സിലാക്കാൻ ഒരു പ്രവാസിക്കേ സാധിക്കുകയുള്ളൂ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വിഷയം മാറിപ്പോവുകയാണ്. ഷജീം മരണപ്പെടുന്നത് നിസാര തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞു. തലവേദന സഹിക്കാൻ പറ്റാതെ നാട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു, ഒന്ന് വിശ്രമിക്കാനും കുടുംബത്തെ കാണാനും. നാട്ടിലെത്തിയ അദ്ദേഹം നേരെ പ്രവേശിച്ചത് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു. രണ്ട് ദിവസം മുമ്പ് കടുത്ത തലവേദന അനുഭവപ്പെട്ട് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ പടച്ചറബിൻ്റെ വിധിക്ക് കീഴടങ്ങുകയായിരുന്നു. പടച്ചറബിലേക്ക് മടങ്ങി. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കി വെച്ച് നാടിനെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഒരുപോലെ വേദനിപ്പിച്ച് ഷജീം പടച്ചറബിലേക്ക് മടങ്ങി. ഇതാണ് മരണം. ഏറെ സങ്കടപ്പെടുത്തുന്ന മരണമായി പോയി ഇത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത് പ്രവാസികളെക്കുറിച്ച് തന്നെയാണ്. പ്രവാസികളുടെ കഥന കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. നമുക്ക് വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. പ്രവാസികൾക്ക് ജീവിതമില്ല, കുറെ കഴിഞ്ഞാൽ ജീവനുമില്ലാതായി പോവുകയാണ്. അവർ നമ്മളോടുള്ള ആ ഒരു സ്നേഹവും നമ്മളോടുള്ള ആ ഒരു ഇഷ്ടവും ഒക്കെ കൊണ്ടാണ് എല്ലാം സഹിച്ചും പൊറുത്തും അങ്ങ് പ്രവാസ ലോകത്ത് ആട്ടും തുപ്പും കേട്ട് കഠിനാധ്വാനം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ അവരോട് പറയണം. കുറച്ചൊക്കെ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടിയാൽ അവരോട് നാട്ടിൽ വരാൻ പറഞ്ഞേക്കണം കേട്ടോ. അവരും നമ്മളോടൊപ്പം ജീവിക്കട്ടെ എന്ന്. ജീവിതം എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. ജീവനുള്ള കാലത്തെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം പടച്ചറബ് നൽകിയിട്ടുള്ളൂ. അത് നമ്മൾ പരമാവധി ഉപയോഗിക്കുക. വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് തന്നെയാണ് പ്രവാസ ലോകത്തേക്ക് അവർ പോകുന്നത്. നമ്മുടെ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ സ്നേഹിക്കുന്ന നമ്മൾ, അവരെ വേണ്ടപ്പെട്ട നമ്മൾ അവരെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിച്ചേക്കണം. അല്ലെങ്കിൽ അവർ വരില്ല. ഉരുകി തീരുകയാണ് പ്രവാസികൾ. ഓരോ പ്രവാസികളുടെയും അവസ്ഥ അങ്ങനെയാണ്. അത്യാവശ്യ പ്രയാസങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ നാട്ടിലേക്ക് വന്നേക്കണം പ്രിയപ്പെട്ടവരെ. സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ജീവിക്കുക. പടച്ചറബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഷജീം എന്ന ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ, അവരുടെ കുടുംബത്തിന്. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ഷജീം എന്ന ഈ ഒരു സഹോദരൻ നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബെ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ പ്രവാസികൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.
അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണേ റബ്ബേ, റഹ്മത്തേകണേ റബ്ബേ, ഇസ്സത്തേകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. മാറാ രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഷജീം എന്ന ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. ആ ഒരു കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ സങ്കടം നീ അകറ്റി കൊടുക്കണേ റബ്ബേ. മനസ്സിന് നീ ശക്തി പകരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.